എൻ്റെ My Kittens-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തത്തമ്മ വന്നിരിക്കുക. എവിടെയോ വായി നോക്കാൻ പോയിരുന്നു ഇന്നലെ. ഞാൻ വിചാരിച്ച് പ്രസവിച്ച് കാണുമെന്ന്. ഇപ്പം വന്നിരിക്കുക. വന്ന് അമ്മയുടെ കൂടെ ഇങ്ങനെ ചേർന്ന് കിടക്കും. എനിക്ക് തോന്നുന്നു ഇന്ന് പ്രസവിക്കുമെന്നാണ് തോന്നുന്നത്. കുട്ടികളൊക്കെ അനങ്ങുന്നുണ്ട്, നോക്കുന്നുണ്ട്. കണ്ടോ, ഞാൻ ഞാൻ വീഡിയോ എടുക്കുകയാണെന്നും കൊഞ്ചിക്കുകയാണെന്നൊക്കെ അവൾക്കറിയാം. ദേ പാലെല്ലാം വലുതായിട്ടുണ്ട്. അയ്യോ, അവളുടെ ഓരോ ഇത് കണ്ടിരിക്കാൻ നല്ല രസമാണ്. നല്ല വൃത്തിക്കാരിയാണ് കേട്ടോ, ഭയങ്കര വൃത്തിയാണ്. വൃത്തി മാത്രമല്ല, അവളൊരു സുന്ദരി പെങ്കൊച്ചാണ്. ഇതാറാമത്തെ പ്രസവമാണ്. വൃത്തിയാക്കുന്ന കണ്ട കുട്ടികളൊക്കെ അനങ്ങുന്നുണ്ട് നന്നായിട്ടകത്ത്. ഞാൻ കൈവച്ച് തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ വയറിൽ കൂടെ ഇങ്ങനെ പടച്ച് പടച്ച് പോകുന്നു. ഇന്നിപ്പോൾ പ്രസവം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ എന്നും ഞാൻ വിചാരിക്കും, ഇവിടെ വരുമ്പോൾ വിചാരിക്കും ഇവിടെ പ്രസവിക്കുമെന്ന്. പിന്നെ ഇവിടെ നിന്ന് പോയി പിന്നെ രാത്രിയിൽ കാണാത്തപ്പോൾ എനിക്ക് ടെൻഷൻ, ഭയങ്കര വിഷമമാണ്. ചിലപ്പോൾ ഇവളെവിടെയോ പ്രസവിച്ചോ എന്നൊക്കെ. എനിക്ക് അവളുടെ പ്രസവം ഇവിടെ ആകാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. പ്രസവിക്കും മക്കളെ ഇന്ന്. ഇന്ന് നമ്മൾ ഇത്തിരി ശാന്തത, എൻ്റെ അടുത്ത് ശാന്തതയായിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്നെ ഇട്ട് വരട്ടാൻ വരും ചീറ്റിക്കൊണ്ട്. ഇന്നിപ്പം എന്ത് പറ്റി കുഞ്ഞെ, ഇന്ന് വല്ല പ്രസവം ഉണ്ടോ കണ്ണാ? ഇവളെങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അവളുടെ ഓരോ രീതികളൊക്കെ. അപ്പോൾ കൈക്ക് ഞാൻ ഇത്തിരി ശക്തി കൊടുത്തു. കണ്ട് ഇവിടെ കണ്ട് ഇതൊരു മറുകുണ്ട് ഇവൾക്ക്, ഇവിടെ ഒരു കറുപ്പ്. നല്ല ഭംഗിയാണ് ഇവളെ കാണാൻ. എത്ര പാലുണ്ട് അമ്മച്ചിക്ക്? ആറ് പാലുണ്ട്. ഇതൊക്കെ തൊടണയൊക്കെ ഇഷ്ടമാണ്. മുഖം ഇരിക്കുന്നുണ്ട്, ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇവിടെ കിടന്നങ്ങ് പ്രസവിക്കുമോ എന്തോ എൻ്റെ ബെഡിൽ കിടന്ന്, അത് പറഞ്ഞൂടാ. അങ്ങനെ പ്രസവിക്കുകയാണെങ്കിൽ ഞാൻ ശല്യപ്പെടുത്താനൊന്നും പോകില്ല. ഇവിടെ കിടന്ന് പ്രസവിക്കട്ടെ. അത് കഴിഞ്ഞ് ഞാൻ ഷീറ്റൊക്കെ അങ്ങ് മാറ്റും, അത്ര തന്നെ. ഷീറ്റൊക്കെ മാറ്റി ബെഡൊക്കെ ഒന്ന് തുടയ്ക്കും. അല്ലാതെ ഇനിയിപ്പം കണ്ട അമ്മയുടെ കൈ വെച്ചുണ്ട്, അവൾക്ക് മനസ്സിലായി അവിടെ അമ്മ പറയണേക്കെ അവൾക്കറിയാം. സുന്ദരി കുട്ടിയല്ലേ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അയ്യോ, അവൾക്ക് എവിടെയൊക്കെ ചൊറിയുന്നു. അവൾക്കിന്ന് പ്രസവമുണ്ടേ. അറിഞ്ഞൂടാ കേട്ടോ, ഞാൻ എന്നും ആഗ്രഹിക്കും പ്രസവമുണ്ട്. പക്ഷേ ഇവള് രണ്ട് മാസത്തിന് ഇവള് ഇവൾക്ക് പ്രസവത്തിൻ്റെ ആലസ്യം അല്ല തുടക്കം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവള് രണ്ട് അഞ്ചാറ് ദിവസം ആഹാരം കഴിക്കില്ല. അപ്പം ഞാൻ വിചാരിക്കും അവൾക്ക് അസുഖമാണെന്ന്. അപ്പം ഞാൻ അവൾക്ക് മരുന്നൊക്കെ കൊടുക്കും. ഇതെനിക്കൊന്ന് എനിക്ക് ഇനി തൊട്ട് എനിക്കറിയാം, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പം ഇങ്ങനെ ഇവള് കാണിക്കുന്നത്, ആഹാരം കഴിക്കാതിരുന്നു. അപ്പം ഇനി എനിക്കറിയാം. കണ്ടോ, ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അവളും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അമ്മയുടെ ബാഗിലാണ് തല വെച്ച് കിടക്കുന്നത്. ഭയങ്കര ടെൻഷൻ എൻ്റെ കുട്ടിക്ക്. പ്രസവം കഴിഞ്ഞെങ്കിൽ മക്കൾക്കൊക്കെ ഇച്ചിരി പാല് കൊടുക്കുമായിരുന്നു അല്ലേടി? ഏ കൊച്ചുപെണ്ണിൻ്റെ കൈ കണ്ട കണ്ട ശാന്തതയാണ്. പക്ഷെ അവൾക്ക് ചീറ്റലുണ്ട്, ചീറ്റൽ ചീറ്റൽ ചീറ്റൽ. ചക്കരേ, ചക്കരക്കുട്ടി, ചക്കരക്കുട്ടിയേ, ചക്കരക്കുട്ടി ഇങ്ങനെ കിടന്നോട്ടല്ലേ. എല്ലാവരും എൻ്റെ തത്തമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, നന്നായിട്ട് പെട്ടെന്ന് നല്ലപോലെ പ്രസവിക്കാൻ, ഒരു കുഴപ്പവും വരാതെ, അവൾക്കും അവൾക്കും മക്കൾക്കും ഒന്നും ഒരു കുഴപ്പവും വരാതെ. അപ്പോൾ പിന്നെ നമുക്കിനി പ്രസവം ഉണ്ടെങ്കിൽ അവിടെ കിടന്നാണ് പ്രസവിക്കുന്നതെങ്കിൽ ഞാൻ നോക്കാം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ എനിക്കറിഞ്ഞൂടാ. ആ എന്താണെന്ന് അവൾക്ക് അറിഞ്ഞൂടാ, അവൾ വാലിട്ടാട്ടുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. തത്തുട്ടി എല്ലാവരോടും പറയാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയട്ടെ. തത്തേ ചച്ച.